അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, നൗഫലാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അസീസിയ ഹാജിമാർ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ പരിസരത്ത് കൂടിയാണ്. നമ്മളിപ്പോൾ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ മുന്നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ബിൽഡിങ്ങിലും അതുപോലെ തന്നെ മുന്നൂറ്റി ഇരുപത്തിനാലിലൊക്കെ കുറച്ച് ഹാജിമാർ വരുന്നുണ്ട്. മലയാളി ഹാജിമാരാണ്. അപ്പോൾ നമ്മുടെ കൊച്ചിൻ എയർപോർട്ടിൽ നിന്നാണ് വരുന്നത് കേട്ടോ. കൊച്ചി ടു ജിദ്ദ, അവിടെ നിന്ന് ജിദ്ദയിൽ നിന്ന് അവർ metro rail metro metro train വഴി മക്കയിലേക്ക് വരും. മക്കയിൽ നിന്ന് ബസ്സിൽ ബസ്സിലൂടെയാണ് പിന്നെ മക്ക അസീസിയയിലേക്ക് വരുന്നത്, ഹാജിമാർ താമസിക്കുന്ന സ്ഥലത്തേക്ക് വരുന്നത്. അപ്പം ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ബസ്സുകളൊക്കെ അസീസിയ ഭാഗത്തുള്ളത് പാകിസ്ഥാനികൾക്കുള്ള സൗകര്യങ്ങളുള്ള ബസ്സാണ്, ഈ റെഡ് കളറുള്ള ബസ്സൊക്കെ. കാരണം ഈ ഒരു ഭാഗത്ത് പാകിസ്ഥാനികളും കുറച്ച് പേര് താമസിക്കുന്നുണ്ട്, ഇന്ത്യക്കാർ മാത്രമല്ല. പിന്നെ നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് നേരെ വലിയൊരു ബിൽഡിങ് കാണാൻ പറ്റും. ആ ഒരു ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഹിദായ ടവറാണ്. അവിടെ പാകിസ്ഥാനികൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ ഇടയിലൂടെയാണ് നമുക്ക് മുന്നൂറ്റി ഇരുപത്തൊമ്പതിലേക്ക് പോകാനുള്ളത്. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ വന്ന ആളുകളൊക്കെ ഈ ഒരു സ്ഥലങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അസീസിയയിലെ കാഴ്ചകൾ കാണിക്കണം, കഴിഞ്ഞ വർഷം Hajj ഇന് വന്നവരാണ്, ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ടെന്ന് പറഞ്ഞപ്പം ഒന്നെടുത്തതാണ്. അങ്ങോട്ടേക്ക് പോകുന്ന വഴിയൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചാണ്. ഇപ്പോൾ തിരക്കുകളൊക്കെ ആയി തുടങ്ങി, ഒരുപാട് വണ്ടികളൊക്കെ വരുന്നുണ്ട്. ഹാജിമാരുടെ ലഗേജുകളൊക്കെ ഈ ലോറിയിൽ, അങ്ങനത്തെ ലോറിയിലാണ് കൊണ്ടുവരുന്നത്. ഇപ്പോഴും ഇപ്പോഴും ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുള്ള സ്റ്റേറ്റ്സിൽ നിന്നൊക്കെ ഹാജിമാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ബസ്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാജിമാർക്ക് ഹറമിൽ നിന്നൊക്കെ തിരിച്ചു വരാനുള്ള ബസ്സുകളാട്ടോ. ഈ ഖൈദ് എന്ന് പറയുന്ന ബസ്സിൻ്റെ ഒക്കെ അതിലൂടെയൊക്കെയാണ്, അതിലാണ് ആളുകളൊക്കെ വരാറുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഹാഫിൽ ഹാഫിലിൻ്റെ ഈ ബസ്സും ഹാജിമാർക്ക്, ഇന്ത്യൻ ഹാജിമാർക്കുള്ള ബസ്സാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഹിദായ ടവറിൻ്റെ സെൻറ്ററിലെത്തി. നമ്മൾ രണ്ട് ഭാഗത്തും വലിയ വലിയ ബിൽഡിങ്ങാണ്. ഹിദായ ടവറിൻ്റെ രണ്ട് ബിൽഡിങ്ങുകൾ, നാല് ബിൽഡിങ്ങുകൾ നമുക്കിവിടെ കാണാൻ പറ്റും, വലതു ഭാഗത്തും ഇടതു ഭാഗത്തുമായിട്ട്. ഇനി നമ്മൾ അതിലവിടെ നിന്ന് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ റോഡ് എന്താ പറയുക, നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാലാണ് പഴയ മുംതാസ് ഹോട്ടലൊക്കെ ഉണ്ടായിരുന്ന സ്ഥലം. പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു മുംതാസ് ഹോട്ടൽ പൂട്ടിപ്പോയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു ഹോട്ടൽ ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്തില്ല. ഈ ഹിദായ ടവറിന് താഴെ ഒരുപാട് ഷോപ്പിംഗ് സെൻ്ററുകളുണ്ട്. റേറ്റ് കുറവുള്ള കുറേ കടകളുണ്ട്. നിങ്ങൾ വന്നിട്ടൊന്ന് ആരെങ്കിലും സാധനങ്ങൾ മേടിക്കാനുണ്ടെങ്കിൽ അവിടെയൊക്കെ ഒന്ന് പോയി നോക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഇപ്പുറത്തോട്ട് തിരിഞ്ഞു, ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു. ഇപ്പോൾ ഈ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുംതാസ് ഹോട്ടൽ ഉണ്ടായിരുന്ന ആ ഒരു സ്ട്രീറ്റാണ്. നമ്മൾ വലതുഭാഗത്താണ് മുംതാസ് ഹോട്ടൽ കാണാൻ പറ്റുക. ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അസീസിയ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാൻ പറ്റും. നേരെ പോയി കഴിഞ്ഞാൽ ആ മുമ്പിൽ കാണുന്ന ഒരു മഞ്ഞ കളറുള്ള ബിൽഡിംഗ് കാണുന്നില്ലേ, ആ ഒരു ബിൽഡിംഗാണ് മുംതാസ് ഹോട്ടൽ. പക്ഷേ ഇപ്പോഴും ആ ഹോട്ടലിന് പകരം അവിടെ വേറെ എന്തോ ഒരു കടകളാണ് വന്നിട്ടുള്ളത്. മുംതാസ് ഹോട്ടൽ ഈ ഒരു Hajj ഇന് കുറച്ച് മുമ്പായിട്ട് അത് പൂട്ടിപ്പോയി. അവർ വേറെ സ്ഥലത്ത് ഇവിടെ തുടങ്ങിയിട്ടുണ്ടെന്ന് കേട്ടു, പക്ഷേ എനിക്ക് കറക്റ്റ് എക്സാക്ട് സ്ഥലം അറിയില്ല. പക്ഷേ അസീസിയ ഈ ഭാഗത്ത് ഹാജിമാർ താമസിക്കുന്ന ഭാഗത്ത് ഈ ഒരു ഹോട്ടൽ നിലവിൽ ഇപ്പം ഇല്ല കേട്ടോ. ഇതായിരുന്നു മുംതാസ് ഹോട്ടലിൻ്റെ ആ ഒരു പ്ലേസ്. ഇപ്പം ഞാനിപ്പോൾ കാണാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ മുന്നൂറ്റി ഇരുപത്തൊമ്പതാമത്തെ ബിൽഡിങ്, ഇപ്പോൾ ഈ ഒരു ഇവിടെയാണ് മുന്നൂറ്റി ഇരുപത്തൊമ്പത് വരുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ മുന്നൂറ്റി ഇരുപത്തിനാല് വരുന്നുണ്ട്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എറണാകുളം കാക്കനാടുള്ള മൻസൂർക്ക നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആളാണ്. ഒരുപാട് കാലമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്. വീഡിയോ ഒക്കെ ചെയ്യാതെ ആകുന്ന സമയത്ത് ഒരു മോട്ടിവേഷൻ എന്നുള്ള രീതിയിൽ എന്നോട് പലപ്പോഴും വീഡിയോ ചെയ്യണം എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഒരു മോട്ടിവേറ്ററും കൂടിയാണ്, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കൂടിയാണ്. അപ്പോൾ മൂപ്പര് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളതും കൂടെ നിങ്ങൾ നോക്കുക. ഹാജിമാർ വന്നു തുടങ്ങി. ആദ്യത്തെ ബസ് ഇറങ്ങി. ഒരു നാല് ബസ് ഉണ്ട് ഈ ഒരു മുന്നൂറ്റി ഇരുപത്തി ഒമ്പതിലേക്ക്. ഏകദേശം നൂറ്റി ഇരുപത്തി ആറ് ഹാജിമാരാണ് ഈ ഒരു ബസ്സുകളിലൊക്കെ ആയിട്ട് വരുന്നത് കേട്ടോ. മുന്നൂറ്റി ഇരുപത്തി നാലിലേക്കും ഇതുപോലെ നാല് ബസ്സുകളുണ്ട്. അപ്പോൾ മുന്നൂറ്റി ഇരുപത്തി ഒമ്പതിലേക്കുള്ള ഹാജിമാരാണ് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ കാണുക. കാരണം ഇവിടെ നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ്. പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന ബിൽഡിങ്ങിൽ ഇന്ന സ്ഥലത്താണ് ഹാജിമാരുള്ളത്, അവരുടെ ഉമ്മയും ഉപ്പയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് വീഡിയോ എടുക്കാനുള്ള പരിമിതികൾ ഉള്ളത് കൊണ്ട് തന്നെ എല്ലായിടത്തും പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം ഇവിടെ മുത്തവീഫിൻ്റെ ആളുകളുണ്ട്. അപ്പം ഞാൻ ഒരു സംഘടനയിലും ഇല്ലാത്ത ഒരാളായതുകൊണ്ട് തന്നെ എനിക്കിങ്ങനത്തെ ഒരു ഇവരൊക്കെ ഇട്ടിരിക്കുന്ന കെ എം സി സി അതുപോലെ തന്നെ കോട്ടുകളും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ കളർ ഡ്രസ്സിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം അങ്ങനെ എടുക്കുമ്പോൾ അവരുടെ ശ്രദ്ധയിൽ പെട്ടെന്ന് പെടാറുണ്ട്. പലപ്പോഴും ഫോൺ മേടിച്ച് വീഡിയോ ചെക്ക് ചെയ്യാറുണ്ട് അവരെ. അതായത് ഈ മുത്തവീഫിൻ്റെയും അതുപോലെ തന്നെ വേണ്ടപ്പെട്ട മിനിസ്ട്രിയുടെ വേണ്ടപ്പെട്ട ആളുകളുടെ വീഡിയോസ് അതിൽ ഫോ വന്നിട്ടുണ്ടോ എന്ന് നോക്കാറുണ്ട്. അങ്ങനെ നോക്കിയിട്ട് പല ക്ലിപ്പുകളും എന്നെ കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിക്കാറുണ്ട്. അപ്പോൾ അത്രയും റിസ്ക് എടുത്തിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോഴും പലരും കമൻറ്റ് ചെയ്യാറുണ്ട്, ഇന്ന സ്ഥലത്തുള്ള ബിൽഡിങ്ങിലെ പലരും വന്നിട്ടുണ്ട്, കുടുംബക്കാർ വന്നിട്ടുണ്ട്, പലരെയും വിളിച്ചിട്ട് കോണ്ടാക്ട് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എന്താ പറയുക, നമുക്ക് ബിൽഡിങ്ങിൽ കയറി റൂമുകളിലൊക്കെ പോയിട്ട് വീഡിയോ എടുക്കുന്നതിനൊക്കെ ഒരുപാട് തടസ്സങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് അറിയിക്കാനും കൂടിയാണ് ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ എടുക്കുന്നത്. അറിയാം, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലായി. നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പലരെയും കാണുമ്പോൾ നിങ്ങൾക്കും അതുപോലെ തന്നെ ഫാമിലിയിൽ നിന്നുള്ള ആളുകളൊക്കെ കാണാനൊക്കെ ആഗ്രഹം ഉണ്ടാവും. നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് കഴിയുന്ന രീതിയിൽ ആണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കഴിഞ്ഞ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണുക, ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഇത് കൊച്ചിൻ എയർപോർട്ടിൽ നിന്ന് ജിദ്ദയിലേക്ക് വന്നിട്ടുള്ള ഹാജിമാരാണ്. ഏകദേശം നൂറ്റി ഇരുപത്തി ആറോളം ഹാജിമാർ ഈ ഒരു ബിൽഡിങ്ങിലേക്ക് മുന്നൂറ്റി ഇരുപത്തൊമ്പത് ബിൽഡിങ്ങിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പം എല്ലാ ദിവസങ്ങളിലും ഒരുപാട് ഹാജിമാർ വരുന്നുണ്ട്. കാരണം ലാസ്റ്റായിട്ട് വരുന്ന ഹാജിമാരുടെ കണക്ക് പ്രകാരം മുപ്പത്തി ഒന്ന് മെയ് മുപ്പത്തി ഒന്നോടുകൂടി നമ്മുടെ ഇന്ത്യയിൽ നിന്നും വരുന്ന അവസാനത്തെ ഫ്ലൈറ്റാണ്. ആ മുപ്പത്തി ഒന്നാം തീയതി വരുന്നത് അഹമ്മദാബാദിൽ നിന്നുള്ള ഫ്ലൈറ്റുകളാണ്. അഹമ്മദാബാദിൽ നിന്ന് മാത്രമാണ് മുപ്പത്തി ഒന്നാം തീയതി ഹാജിമാർ ജിദ്ദയിലേക്ക് വരുന്നത്. മലയാളി ഹാജിമാരുടെ അവസാനത്തെ ഫ്ലൈറ്റ് വരുന്നത് മുപ്പത് മെയ് ആണ്.
അന്ന് കൊച്ചിൻ എയർപോർട്ടിൽ നിന്നാണ് ഏകദേശം ഇരുന്നൂറ്റി എൺപത്തിനാലോളം ഹാജിമാരാണ് അന്നത്തെ ദിവസം ഇരുപത്തൊമ്പതാം തീയതി മക്കയുടെ പുണ്യഭൂമിയിലേക്ക് എത്തുന്നത് Hajj ഇന് വേണ്ടിയിട്ട്. ഇപ്പം എല്ലാ ദിവസവും നാലായിരത്തിന് താഴെ ഹാജിമാർ എല്ലാ ദിവസവും വന്നിറങ്ങുന്നുണ്ട്. ഏകദേശം മുക്കാൽ ലക്ഷത്തോളം, ഏകദേശം എട്ട് ലക്ഷത്തോളം ഹാജിമാർ ഇതിനകം തന്നെ നമ്മുടെ പല ഭാഗങ്ങളിൽ നിന്നും പല രാജ്യങ്ങളിൽ നിന്നുമായിട്ട് എട്ട് ലക്ഷത്തോളം ഹാജിമാർ മക്കയുടെ പുണ്യഭൂമിയിൽ എത്തിയിട്ടുണ്ട്. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Hajj ഇന് നമ്മുടെ ഇന്ത്യയിൽ നിന്നും ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം ഹാജിമാർ വരും എന്നുള്ള കണക്കായിരുന്നു ആദ്യം കിട്ടിയിരുന്നത്. അതിൽ തന്നെ പ്രൈവറ്റ് ഹാജിമാരുടെ നാൽപ്പത്തിരണ്ടായിരത്തോളം ഹാജിമാർക്ക് ഇത്തവണ വരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. നമ്മുടെ കേരളത്തിൽ നിന്ന് ഏകദേശം പത്തായിരത്തോളം ഹാജിമാരാണ് പ്രൈവറ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ മൊത്തത്തിൽ നാൽപ്പത്തിരണ്ടായിരം ഹാജിമാർ കുറവാണ്. അങ്ങനെ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം ഇരുപത്തിനാലായിരം ഹാജിമാരാണ് ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ Hajj ഇന് നമ്മുടെ ഇന്ത്യയിൽ നിന്നും വരുന്നത്. അതിലേകദേശം മുക്കാൽ ലക്ഷത്തോളം ഹാജിമാർ എത്തി തുടങ്ങി. ഇനി ബാക്കിയുള്ള ഹാജിമാർ വരും ദിവസങ്ങളിൽ ഇൻഷാല്ലാ എത്തും. മുപ്പത്തി ഒന്നാം തീയതിയാണ് അവസാനത്തെ ഫ്ലൈറ്റ്. ഈ ദിവസം തന്നെ പല ഫ്ലൈറ്റുകളും വരുന്നതുകൊണ്ട് തന്നെ പല ഭാഗങ്ങളിലാണ് വളണ്ടിയേഴ്സ് ഉള്ളത്. ഇപ്പോൾ നമുക്കിവിടെ ഉള്ളത് കെ എം സി സിയുടെ വളണ്ടിയേഴ്സാണുള്ളത്. അവർക്ക് വേണ്ടിയിട്ടുള്ള കഞ്ഞി കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഈ ഒരു ഫ്ലൈറ്റ് ഇവിടെ ഫ്ലൈറ്റിൽ നിന്ന് ഇത്രയും ഹാജിമാർ വരുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ബിൽഡിങ്ങിലേക്ക്, കാരണം വരുന്ന സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം ഒരു നാലര ആയിട്ടുണ്ട്, പുലർച്ചെ നാലരയാണ്. കാരണം ഇവരുടെ ഫ്ലൈറ്റ് വന്നത് ഇരുപത്തിരണ്ടാം തീയതി രാത്രി പതിനൊന്നരക്കാണ് ജിദ്ദ എയർപോർട്ടിലെത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടുന്ന് പിന്നെ മെട്രോ ട്രെയിൻ വഴി മക്കയിലേക്ക് വന്നതിന് ശേഷം മക്കയിൽ നിന്ന് ബസ്സിന് ഇങ്ങോട്ട് എത്തുമ്പോൾ എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ ഒരു സമയമാകും. കാരണം അതിൻ്റെ ഇടയ്ക്ക് എയർപോർട്ടിൽ വെച്ചിട്ട് അവർക്ക് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കെ എം സി സിയുടെ വളണ്ടിയേഴ്സ്. അപ്പോൾ എല്ലാ ഇൻസ്ട്രക്ഷനും അവിടുന്ന് കൊടുത്തതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ബസ്സിൽ പ്രത്യേകിച്ച് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങൾ കൊടുക്കാ കൊടുത്തിട്ടില്ല. ബസ്സിൽ നിന്ന് ഇവരുടെ കാർഡുകൾ, ഇവർക്ക് വേണ്ടിയിട്ടുള്ള കാർഡുകൾ കയ്യിൽ കൊടുത്തതിന് ശേഷമാണ് അവർ ഹാജിമാരെ അവരുടെ പാസ്പോർട്ടുകളൊക്കെ മുത്തഫിനെ ഏൽപ്പിച്ചതിന് ശേഷമാണ് ഹാജിമാർ ബസ്സിൽ നിന്ന് ഇറങ്ങുന്നത് കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ സമയം നാലരയായി. അവർ ഇന്നിനിപ്പം ഏഴ് മണി, പുലർച്ചെ ഏഴ് മണിക്ക് തന്നെ, രാവിലെ ഏഴ് മണിക്ക് ഹറമിലേക്ക് പോകും. ഇന്നത്തെ ദിവസം വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെയാണ് അവർ ഏഴ് മണിക്ക് പോകുമ്പോൾ എന്തായാലും പിന്നെ ജുമാ കഴിഞ്ഞിട്ടായിരിക്കും തിരിച്ച് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കാക്കനാടുള്ള മൻസൂർക്ക. മൂപ്പരാണ് നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നത്. അപ്പോൾ അവർ എന്നെ ഇങ്ങനെ കോൺടാക്ട് ചെയ്യാറുണ്ടായിരുന്നു വാട്സപ്പിലൊക്കെ. ഇങ്ങോട്ട് വരുന്ന വിവരങ്ങളും Hajj ഇന് കിട്ടിയ വിവരങ്ങളും അറിയിക്കാറുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷവും Hajj ഇന് കൊടുത്തിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്രാവശ്യം കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വിഷമമുള്ളൊരു കാര്യം വെച്ചാൽ മൂപ്പരുടെ വാപ്പ ഇന്നലെ മൂപ്പര് യാത്ര തിരിക്കുന്നതിൻ്റെ തലേദിവസം മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മയ്യത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരത്തോടു കൂടി Hajj ഹൗസിലേക്ക് എത്തിയതായിരുന്നു. അവിടെ നിന്നാണ് പിന്നെ പിറ്റേ ദിവസത്തെ രാവിലത്തെ ഫ്ലൈറ്റിനാണ് പോരുന്നത്. അപ്പം എന്തായാലും അവരുടെ മൻസൂർക്കാടും പാപ്പാക്ക് വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യാം. മരണം ഏത് സമയത്തും നമുക്ക് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കണം. പക്ഷേ ഈ Hajj ഇന് വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് മൂപ്പർക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത് തന്നെ ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. എന്നാലും മക്കത്തേക്ക് വരുന്നു, Hajj ഇന് വരുന്നതാണ്, ഇൻഷാ അല്ലാഹ് ഉംറയൊക്കെ ചെയ്യാൻ പറ്റും, ദുആ ചെയ്യാം, ഉപ്പാക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്യാൻ പറ്റും ഉംറ. അപ്പോൾ അങ്ങനെയുള്ളൊരു സമാധാനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. കണ്ടു സംസാരിച്ചു, മൻസൂർക്ക് ഓക്കെയാണിപ്പം. എന്തായാലും നിങ്ങളോട് ഈ കാര്യം ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. മൂപ്പരുടെ ഉപ്പാക്ക് വേണ്ടിയിട്ടൊന്ന് ദുആ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള കാഴ്ചകൾ നിങ്ങൾ കാണുക. ഇനി കൂടുതലൊന്നും പറയാനില്ല, കാരണം എല്ലാ തവണയും പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയേണ്ടി വരും. കാരണം എല്ലാ സൗകര്യങ്ങളും അവർക്കുണ്ട്. എന്തായാലും വേറെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഹാജിമാർക്ക് ഇപ്പോൾ നിലവിലില്ല. എല്ലാം ഇവിടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇവർക്കുള്ള എല്ലാ ക്ലാസ്സുകളും ഇവിടെ കൊടുക്കാറുണ്ട്. ഗവൺമെൻറ് ഭാഗമായിട്ട്, ഇന്ത്യൻ എംബസിയുടെ ഇന്ത്യൻ എംബസിയുടെ ഭാഗമായിട്ട് അവർ ക്ലാസ്സുകളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ എന്തായാലും രാത്രിയൊക്കെ ഈ ഭാഗത്തു കൂടെ ഒക്കെ പോകുന്ന സമയത്ത് പലരും ഒറ്റയ്ക്കൊക്കെ പോകുന്ന കാണുന്നുണ്ട്. അതിനർത്ഥം അവർക്കൊക്കെ ഭയങ്കര എന്താ പറയുക പേടിയും കാര്യങ്ങളൊന്നുമില്ല. അവർക്ക് വഴികളൊക്കെ അറിയാം എന്നുള്ള മനസ്സിലായി. ബസ്സുകൾ പോകേണ്ട ബസ്സുകളിലൂടെ എങ്ങനെ പോകണം, ഏത് സ്റ്റോപ്പിൽ നിന്ന് ഏത് സ്റ്റോപ്പിലൊക്കെ പോകണം, തിരിച്ച് ഏത് സ്റ്റോപ്പിൽ നിന്ന് തിരിച്ച് ബസ് കയറണം എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നതുകൊണ്ടാണ് അത്രയും ധൈര്യത്തിൽ പോകുന്നതും. കടകളിലേക്കൊക്കെ ഒരുപാട് സ്ത്രീകൾ ഒറ്റയ്ക്ക് പോകുന്നതൊക്കെ കണ്ടു. മാഷാ അല്ലാ. അപ്പോൾ അങ്ങനെയാണ്. കാരണം ഇവിടെ വരുന്നവരെ നമുക്കൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. പിന്നെ ഇവിടെ എല്ലാ സഹായങ്ങൾക്കും പലരും ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു സമാധാനം നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം നല്ല രീതിയിൽ ഇൻഷാ അല്ലാ Hajj ഒക്കെ കഴിയും. ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സമയത്ത് കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പറുകളൊക്കെ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് ആപ്ലിക്കേഷൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിർബന്ധമായിട്ട് നിങ്ങളുടെ ഫോണിൽ കരുതുക. അപ്പോൾ അതിലൂടെയൊക്കെ നിങ്ങൾക്ക് പല സഹായങ്ങളും കിട്ടും. എന്തായാലും സിമ്മ് എന്തായാലും എടുക്കണം. സിമ്മ് ഇല്ലാത്ത ഇല്ലാത്തൊരു സാഹചര്യത്തിൽ നിങ്ങൾ Hajj ഇന് പോകരുത്. ആരുടെങ്കിലും കയ്യിൽ സിമ്മുള്ള ആളുകളെ കോണ്ടാക്ട് ചെയ്ത് തൊട്ടടുത്തുള്ള റൂമിലുള്ള ആളുകളൊക്കെ ഒന്ന് പരിചയപ്പെട്ടുകൊണ്ട് അവരുടെ കൂടെയൊക്കെ പോകാൻ ശ്രമിക്കുക. കാരണം സിമ്മില്ല, നമ്പറില്ലാതെ ആക്കി ആയിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടിൽ പെട്ട് കഴിഞ്ഞാൽ കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം പത്തിരുപത് ലക്ഷത്തോളം ഹാജിമാരാണ്.
ഇത്തവണ Hajj ഇന് എവിടെ ഉണ്ടാകുക. അപ്പോൾ ഒരു വഴിയിൽ ബുദ്ധിമുട്ട് പെടുന്ന സമയത്ത് നമ്മൾ ആലോചിക്കുന്ന സം ആ സമയത്തായിരിക്കും നിങ്ങൾ ആലോചിക്കുക ഒരു സിം ഉണ്ടായിരുന്നെങ്കിലെന്ന്. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ വന്നിട്ടുണ്ടെങ്കിൽ അവർ രണ്ടുപേരും സിമ്മ് നിർബന്ധമായിട്ട് എടുക്കണം. കാരണം ഭർത്താവിൻ്റെ അടുത്ത് സിമ്മുണ്ട്, അതുകൊണ്ട് എനിക്ക് വേണ്ട എന്നുള്ള ഒരു തോന്നലുകൾ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. നമുക്ക് എപ്പോഴാണ് എങ്ങനെയാണ് എവിടെ നിന്നൊക്കെയാണ് കൈവിട്ട് പോവുക, മിസ്സായി പോവുക എന്നുള്ള കാര്യം അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടുപേരുടെ കയ്യിലും സിം ഉണ്ടായിരിക്കണം, കോളിംഗ് സിം ഉണ്ടായിരിക്കണം. അതൊക്കെ നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അത് പൈസ കുറച്ച് ചിലവായെങ്കിലും നിങ്ങളുടെ സേഫ്റ്റിക്കും വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായിട്ടും ഭാര്യ ഭർത്താക്കന്മാർ നിർബന്ധമായിട്ടും സിമ്മുകൾ എടുത്തിരിക്കണം. ഒരാളുടെ കയ്യിൽ സിം ഉണ്ടെന്ന് വിചാരിക്കരുത്, രണ്ടുപേരുടെ കയ്യിലും സിം ഉണ്ടെങ്കിൽ അത് എത്രയും നല്ലതാണ്. അപ്പോൾ അവർ ഇറങ്ങിക്കഴിഞ്ഞാൽ അവർ റൂമുകളിലേക്ക് പോയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഏഴ് മണിക്ക് അവർ ഉംറയ്ക്ക് വേണ്ടി പോകും. വെള്ളിയാഴ്ച രാവിലത്തെ വീഡിയോ ആണിത് കേട്ടോ. ഞാൻ അവിടുന്ന് പോരുന്ന സമയത്ത് കണ്ട കാഴ്ചയാണ് സുബഹി നിസ്കാരത്തിൻ്റെ സമയം. സുബഹി നിസ്കാരം കഴിഞ്ഞ് ഹാജിമാർ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ പള്ളിയിൽ നിന്ന് കേട്ടോ. ഇവർ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആ ഒരു ഗല്ലിയിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു വലിയ പള്ളി കാണാം. ജുമാ നിസ്കാരമൊക്കെ ഉള്ള പള്ളിയാണിത്. ആ പള്ളിയിൽ നിന്ന് സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഹാജിമാർ പുറത്തോട്ട് വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു കാഴ്ചകളും കൂടെ ഇതിൽ ഉൾപ്പെടുത്താം എന്ന് വിചാരിച്ചു. എന്തായാലും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.